നമസ്കാരം. 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം പഴി കേൾക്കേണ്ടി വന്ന, ഏറ്റവും അധികം സൈബർ ബുള്ളിങ്ങിന് വിധേയനായ മത്സരാർത്ഥി ആരാണ് എന്ന് ചോദിച്ചാൽ അതിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. അത് മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാറായ സുരേഷ് ഗോപിയായിരിക്കും. സുരേഷ് ഗോപി മത്സരിക്കാനായി തൃശ്ശൂരിൽ എത്തുന്നു എന്നറിഞ്ഞത് മുതൽ അദ്ദേഹത്തിനെതിരെ വലിയ തോതിലുള്ള പട നയിക്കലുകൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. സുരേഷ് ഗോപിയുടെ വളർച്ച ഓരോ നിമിഷവും ശക്തി ആർജിച്ചു വരുന്നു എന്നറിഞ്ഞതിൽ അതിനെ തുടർന്ന് പ്രതിപക്ഷത്തുള്ള ഓരോ മുന്നണികളും അദ്ദേഹത്തിനെതിരെ ശക്തമായ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് കോഴിക്കോട് തളി ക്ഷേത്രത്തിലൊരു ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ സുരേഷ് ഗോപി അവിടെ എത്തിയ ഒരു മാധ്യമ പ്രവർത്തകയെ കടന്നു പിടിച്ചു എന്ന പേരിലുള്ള ഒരു കേസ്. അത്തരത്തിലുള്ള ഒരു കേസ് അന്ന് നടന്നില്ലെങ്കിലും അതിനുശേഷം അദ്ദേഹം കോഴിക്കോട് നിന്ന് പോയതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു കേസ് ഉയർന്നു വരുന്നതും പിന്നീടത് ശക്തമായ പൊതുവികാരത്തെ തുടർന്ന് ആ കേസ് തള്ളിപ്പോവുകയുമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ അതിനു മുൻപ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നടന്ന ഒരു പ്രതിഷേധത്തിൽ നടി NIMISHA\\SURESH GOPI കൊച്ചിയിൽ വെച്ച് നടത്തിയ ഒരു പരാമർശമാണ് ഇപ്പോൾ ഏറെ വിവാദമായിരിക്കുന്നത്. അന്ന് ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കൊച്ചിയിൽ നടത്തിയ സെമിനാറിൽ അല്ലെങ്കിൽ സമ്മേളനത്തിൽ NIMISHA\\SURESH GOPI പങ്കെടുക്കുകയും NIMISHA\\SURESH GOPI അവിടെ പ്രസംഗിച്ച ചില വാക്കുകൾ വലിയ തോതിൽ വിവാദമാവുകയും ചെയ്തിരുന്നു. അതായത് പിന്നെ തൃശ്ശൂർ ചോദിച്ച് ഒരു നടനെത്തി, അത് നമ്മൾ കൊടുത്തിട്ടില്ല, പിന്നെയാണോ ഇന്ത്യ ചോദിച്ചു വരുന്നത്, കൊടുക്കൂല, ആർക്കും കൊടുക്കൂല എന്നായിരുന്നു NIMISHA\\SURESH GOPI പറഞ്ഞത്. അതിനുശേഷം സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ച് എത്തിയ ശേഷം ഇപ്പോൾ NIMISHA\\SURESH GOPIനെതിരെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ, സൈബർ ബുള്ളിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാം പേജിലും ഒക്കെ വാട്സാപ്പ് ഗ്രൂപ്പ് ഇതിലൊക്കെ ഇങ്ങനെ വലിയ തോതിലുള്ള വിമർശനം നിറയുന്നു, പ്രതികരണങ്ങൾ നിറയുന്നു, സൈബർ ആക്രമണങ്ങൾ നിറയുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സുരേഷ് ഗോപി പോലും ഇതിനെതിരെ ഇടപെടേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ് എന്നാണ് അറിയുന്നത്. സുരേഷ് ഗോപി തന്നെ സ്നേഹിക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ഒരു സൈബർ ബുള്ളിങ് നടിയുടെ പേരിൽ നടത്തരുത് എന്നുള്ള ഒരു അപേക്ഷയുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്തായാലും NIMISHA\\SURESH GOPIനെതിരെയുള്ള സൈബർ ബുള്ളിങ്ങിൽ യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്ന ശേഷമാണ് ഈ സൈബർ ബുള്ളിങ്ങിന് തുടക്കമായത് എന്ന് വേണമെങ്കിൽ പറയാം. NIMISHA\\SURESH GOPI അന്ന് പറഞ്ഞ ചില വാക്കുകൾ ഇപ്പോഴും സമൂഹത്തിൽ പ്രതികരണമായിട്ട് സോഷ്യൽ പേജുകളിൽ നിറയുകയാണ്. അതിനെതിരെ സുരേഷ് ഗോപി തന്നെ രംഗത്തെത്തിയിട്ടും ആ സൈബർ ബുള്ളിങ്ങിന് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ഇനി എന്നാണ് ഇത് തീരുക എന്നുള്ളത് സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മാത്രമേ NIMISHA\\SURESH GOPIനെതിരെയുള്ള സൈബർ ബുള്ളിങ് അവസാനിക്കൂ എന്നാണ് ചില ആളുകൾ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ പറഞ്ഞത്.